ഡാൻസ് ഷോയിലൂടെയാണ് മലയാളികൾക്കിടയിൽ റോഷൻ ശ്രദ്ധേയനാവുന്നത്. ശേഷം ഒമർ ലുലുവിന്റെ സംവിധാനത്തിൽ ഒരു അഡാർ ലവ് എന്ന മലയാള ചിത്രത്തിലൂടെ യുവാക്കളുടെ ഇഷ്ടതാരമായി മാറി. ചിത്രത്തിൽ അഭിനയിച്ച പ്രിയ വാര്യരും മുഹമ്മദ് റോഷനും സിനിമയിലൂടെ വലിയ വാർത്താ പ്രാധാന്യം നേടി. റോഷനും പ്രിയയും ഒരുമിച്ചുള്ള കണ്ണിറുക്കൽ രംഗം വിദേശികളുടെ വരെ പ്രശംസ പിടിച്ചുപറ്റി. പ്രിയയും റോഷനും ഒരുമിച്ച് നിരന്തരം പൊതുവേദികളിൽ എത്തിയതോടെ SOCIAL MEDIA യിൽ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടി. സിനിമ പരാജയപ്പെടുകയും ചെയ്തതോടെ സൈബർ ആക്രമണത്തിന്റെ ആക്കവും കൂടി. അന്ന് റോഷനും പ്രിയയ്ക്കും നേരെ വന്ന കുറ്റപ്പെടുത്തലുകൾ ചെറുതല്ല. റിലീസിന് മുൻപേ പ്രിയയ്ക്ക് വന്ന പ്രശസ്തി കാരണം അഡാർ ലവിന്റെ കഥയിൽ മാറ്റം വരുത്തുകയുണ്ടായി. സിനിമയിൽ ആദ്യം നായികയായി നിശ്ചയിച്ചിരുന്നത് നൂറിൻ ഷെറീഫിനെയാണ്. പ്രിയയ്ക്ക് ചെറിയ വേഷമായിരുന്നു. പ്രിയ റിലീസിന് മുൻപ് പ്രശസ്തി നേടിയതോടെ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും നൂറിന് സിനിമയിൽ പ്രാധാന്യം കുറയുകയും ചെയ്തു. പ്രിയ വാര്യരും നൂറിനും റോഷനും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നും അന്ന് റിപ്പോർട്ടുകളുണ്ടായി. അഡാർ ലവ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയതോടെ ഇക്കാര്യങ്ങളെല്ലാം ചർച്ചയായി. പ്രിയയുടെയും റോഷന്റെയും താരത്തിളക്കം പതിയെ കുറഞ്ഞു. ഒരു ഘട്ടത്തിൽ രണ്ടുപേരെയും ലൈംലൈറ്റിൽ കാണാതായി. പ്രിയ വീണ്ടും സിനിമാ രംഗത്ത് സജീവമായി തുടങ്ങിയെങ്കിലും റോഷനെ സിനിമകളിലൊന്നും കണ്ടിരുന്നില്ല. ഒരിടവേളയ്ക്ക് ശേഷം എൽ എൽ ബി എന്ന ചിത്രത്തിലൂടെ റോഷൻ സിനിമാ ലോകത്ത് വീണ്ടും സാന്നിധ്യമറിയിക്കുകയാണ്. സിനിമാ രംഗത്തുണ്ടായ ഇടവേളയെക്കുറിച്ച് സംസാരിക്കുകയാണ് റോഷൻ ഇപ്പോൾ. അവസരങ്ങൾ കുറഞ്ഞോ എന്ന ചോദ്യത്തിന് താരം മറുപടി നൽകിയത് ഇങ്ങനെ: ഇതൊരു പ്രോസസ്സാണ്. നമ്മുടെ കയ്യിലുള്ളതിനെ ഉരസി മിനുക്കി വെക്കണം. എല്ലാ ആർട്ടിസ്റ്റുകളും അതാണ് ചെയ്യുക. രണ്ട് സിനിമ കൊണ്ട് വലിയ നടനായി മാറാൻ ഒരിക്കലും പറ്റില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നാണ് ഞാൻ നോക്കിയിരുന്നത്. സ്ട്രഗിളിനെ കുറിച്ച് ഒരുപാട് പേർ സംസാരിക്കാറുണ്ട്. അതൊരു പ്രോസസ്സാണ്, റോഷൻ പറഞ്ഞു. അഭിമുഖത്തിലെ മറ്റൊരു ചോദ്യത്തിന് താൻ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആണെന്നും റോഷൻ വ്യക്തമാക്കി. അഡാർ ലവിന് ശേഷമുണ്ടായ വീഴ്ചയെക്കുറിച്ച് പ്രിയ വാര്യരും നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അഡാർ ലവിന് ശേഷം മലയാളത്തിൽ നിന്ന് അധികം അവസരങ്ങൾ വന്നിരുന്നില്ല. മറ്റു ഭാഷകളിൽ നിന്നും അവസരങ്ങൾ വന്നെങ്കിലും മലയാളത്തിൽ മികച്ച വേഷം ചെയ്യണമെന്നുണ്ടായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.